ഇതെന്നെ കാണണം നിങ്ങൾ. ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ അവസ്ഥ. എല്ലാം കഴിഞ്ഞ് ഇതിനിങ്ങനെ തോണ്ടി തോണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുന്നത്. തോണ്ടിയിട്ട് തേക്കും. Hi, welcome back to Mazhavil Jeevitham channel. Mazhavil Jeevitham ചാനലിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കോഴിക്കോടുള്ള ഒരു ഓർഗനൈസേഷനെ കുറിച്ചാണ്, Y R G care centre. Okay അല്ലേ? ഭംഗിയായില്ലേ? എന്നാൽ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഓക്കെ, ഇതാണ് കേട്ടോ എൻ്റെ സ്റ്റാൻഡ്. സ്റ്റാൻഡിൽ ഫിറ്റ് ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ Y R G care centre Y R G care centre എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അണ്ടറിലുള്ള അതൊരു ഫൗണ്ടേഷനാണ്. നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ സുനിതി സോളമൻ ഇന്ത്യയിൽ ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. ഇതൊരു നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷനാണ്. ഇതേപോലെ ഒരു റിമോട്ട് കമ്മ്യൂണിറ്റിയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന H I V and AIDS പ്രിവെൻഷനൊക്കെ നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ടാണ് Y R G care centre കോഴിക്കോടും ഇത് ഒരു വർഷം കഴിഞ്ഞു അവരുടെ ധീരമായ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നിട്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു അവരുടെ ഫസ്റ്റ് ആനിവേഴ്സറി കോഴിക്കോട് സമുചിതമായ രീതിയിൽ ആഘോഷിക്കുകയുണ്ടായി. ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ അവർ ഈയിടെയായി കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് പ്രവർത്തിക്കുന്ന ആ ഒരു സംഘടനയുടെ പ്രവർത്തന മികവിനെക്കുറിച്ചും ആ സംഘടനയെ അടുത്തറിയാനുമൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്കരികിലേക്ക് വരുന്നത്. അപ്പോൾ welcome back to Mazhavil Jeevitham channel. Mazhavil Jeevitham എന്ന സുന്ദരമായ ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഞാൻ റാസില. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായി സേഫായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Okay, hi, how are you? ഇതാ സുഹൃത്തുക്കളെ, ഞാൻ എത്തിയിരിക്കുന്നത് നമ്മളുടെ Y R G care centre ഓഫീസിലാണ്. Y R G care centre എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ഇതാ ഇവിടെ രജിസ്ട്രേഷനൊക്കെ നടക്കുന്നുണ്ട്. എന്തോ ഒരു കാർഡാണ് നടക്കുന്നത്. ഇല്ല ഇല്ല ഇല്ല, എന്തോ ഒരു കാർഡൊക്കെ നടക്കുന്നുണ്ട്. ഹായ് മൻസി, സുഖാണോ?
സുഖാണ് മോളെ.
ഇതാണ് നമ്മളുടെ അനീഷ് റോയ്. ഈ ഓഫീസിൻ്റെ എല്ലാം എല്ലാമായിട്ട് ഞങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദേഹമാണ് ഇങ്ങോട്ടേക്ക്. അപ്പോൾ എന്തൊക്കെയുണ്ട്, എന്താണ് നിങ്ങൾ ഈ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നല്ല വിശേഷം.
എന്താണ്?
ഇത് നമ്മളെ ഇൻഷുറൻസ് ആണ്, സം കാർഡ് എന്ന് പറയും. അഞ്ച് ലക്ഷത്തിന് ഇൻഷുറൻസ് ആണ്. അപ്പോൾ നമുക്ക് ഡെത്തോ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, അതായത് സ്റ്റാച്ചറോ എന്താ ആക്സിഡൻ്റ് കേസ് ആണെങ്കിൽ നമ്മൾ ഈ ഇൻഷുറൻസ് മുഖേന നമുക്ക് ഫണ്ട് കിട്ടും.
ഈ ട്രാൻസ്ജെൻഡേഴ്സിന് മാത്രമായിട്ട് സർക്കാർ വരുന്നു, എല്ലാവർക്കും ഉള്ളതാണ്, അക്ഷയയിലൊക്കെ ഉള്ളതാണല്ലോ
എല്ലാവർക്കും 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 ഉള്ളതാണ്. അല്ല അല്ല, അത് നമ്മൾ സൗജന്യമായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ചെയ്ത് കൊടുക്കുന്നു. Okay, thank you. കണ്ടപ്പം Y R G care centre തുടങ്ങിയിട്ട് ഇപ്പോൾ ഫസ്റ്റ് ആനിവേഴ്സറി ഒക്കെ ഇപ്പോൾ ഈ അടുത്താണ് കഴിഞ്ഞത്. അങ്ങനെ കോഴിക്കോട് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്.
അത് ഉള്ളിലേക്ക്.
ഇവിടെ കിച്ചൺ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സ്റ്റാഫുകൾക്കൊക്കെ ചായ കുടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇതാ കസാപ്പിൻ്റെ അണ്ടറിലാണ്.
ഹലോ കുട്ടിയെ, അപ്പോൾ ഇത് കസാക്കിൻ്റെ അണ്ടറിലുള്ള ഇതാണ്?
നാഷ് ഇത് എൻ ജി ഒ ആണ്, നാഷണൽ ലെവൽ
ആ, എൻ ജി ഒ. ആ ഹാ ഹാ. അപ്പോൾ ഇതിൻ്റെ ഫണ്ടിങ് ഏജൻസിയൊക്കെ ഗ്ലോബൽ ഫണ്ടല്ലോ.
ഗ്ലോബൽ ഫണ്ട്.
Okay, very good. ആ, അതിലൊരുപാട് പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ കോഴിക്കോട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഇടയിലും.
നല്ല പ്രവർത്തനം, ഒരുപാട് സ്കീം നമ്മൾ എല്ലാ കമ്മ്യൂണിറ്റിയിലും ട്രാൻസിന് വേണ്ടിയിട്ടും അങ്ങനെ L G B T I Q പ്ലസിന് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ നല്ല പ്രവർത്തനമാണ് കാഴ്ച വെക്കുന്നത്.
അതെ അതെ
അതെല്ലാവർക്കും വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണത്, ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
അതെ.
അതെ,
ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ കാർഡ്, ഹെൽത്ത് കാർഡാണ്, അത് ഇൻഷുറൻസ് കാർഡാണല്ലേ?
കാർഡ്, ഇൻഷുറൻസ് കാർഡ്
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേത് എല്ലാവർക്കും എല്ലാ ജനങ്ങൾക്കും അക്ഷയയിലൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്.
എല്ലാവർക്കും
ഇതിപ്പോൾ ഇവിടെ സൗജന്യമായിട്ട് നമ്മുടെ trans കുട്ടികൾക്ക് അതെ
സൗജന്യമായിട്ട് why R G care എന്ന് പറഞ്ഞാൽ why R G care എന്ന് പറഞ്ഞാൽ ഓഫീസ് ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കുകയാണ്. അപ്പം അനീഷ് റോയാണ് നമ്മളോട് വിവരങ്ങളൊക്കെ പങ്കുവെച്ചത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ പേരിങ്ങനെ വന്നു പോയി അങ്ങനെയൊക്കെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് മാനേജറിനെ പരിചയപ്പെടാം.
മാനേജർ ആ എസ് ടി ആ എസ് ടി
അപ്പോൾ ഇവർ നമ്മളുടെ ലോജിസ്റ്റിക് മാനേജറാണ്, ഇവർ നമ്മളുടെ കൗൺസിലർ. അപ്പോൾ ആ ചിരി കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിന് ശാന്തത നൽകും അല്ലേ കൗൺസിലർ?
ഇത് നമ്മുടെ ഡോക്ടേഴ്സ് ഡോക്ടേഴ്സ്
ഇതാണ് മാനേജറിൻ്റെ ഓഫീസ്.
മാനേജർ അല്ല, ഡോക്ടർ ഡോക്ടർ ആ ഡോക്ടർ ഉണ്ട്.
ഡോക്ടറോ? ഡോക്ടറൊക്കെ ഉണ്ട് ആണോ? മാനേജർ ഓഫീസ് എവിടെ?
വക്കീലുണ്ട്.
ഇതാ ഇവിടെ ഒരു ഡോക്ടറൊക്കെ വരാറുണ്ട്. അപ്പം എല്ലാ എല്ലാ രീതിയിലുള്ള മാനസിക ശാരീരിക ആരോഗ്യങ്ങളൊക്കെ ട്രാൻസ് കുട്ടികൾക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ T I clinic, counselling room. You are now entering a stress free zone. അതെ, S T I clinic. S T I എന്ന് വെച്ചാൽ എന്താ? ഐ എന്ത്? ഇൻഫെക്ഷൻ. ആ, എസ് ടി ഡിൻ്റെ ഒക്കെ വേറൊരു ഇതാണല്ലോ. അപ്പോൾ ഇതാ ചികിത്സിക്കാനും എല്ലാത്തിനുള്ള സ്ഥലങ്ങൾ. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനിവിടെ എത്തിയതാണ്. ഈ ഓഫീസിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇന്നിവിടെ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എല്ലാവരും സോ ബിസി. ഇതിൻ്റെ ആവശ്യപ്രകാരം വിഭവങ്ങൾ പറയുന്നുണ്ട്. വിഭവങ്ങൾ എന്താണ്? ഇത് ഇതേ ആ കോവയ്ക്ക തോരൻ, മീൻ കറി, മീൻ കറി ഉണ്ട് കേട്ടോ.
ഓംലേറ്റ് ഉണ്ട്, കോവയ്ക്ക ഉപ്പേരി ഉണ്ട്, മീൻകറി ഇല്ല. ആ, മീൻകറി ഉണ്ടല്ലോ.
ആ വെച്ചോ വെച്ചോ. മീൻ കറി, പിന്നെ ഒരു വെജിറ്റബിൾ കറി, ഓംലേറ്റ്, സലാഡ്, വെളുത്തുള്ളി അച്ചാറ്, ചമ്മന്തി, പിന്നെ ഇവരുടെ ഓണസദ്യ തന്നെ ഉണ്ട്.
സലാഡ്. ചുരുക്കി പറഞ്ഞാൽ ഓണസദ്യ തന്നെയുണ്ട്.
പപ്പടമില്ല, പപ്പടം പൊട്ടിപ്പോ.
ഇവിടുന്ന് മാറ്റാൻ പറ്റുമോ? അപ്പൊ ഞാൻ ആദ്യം അത് ജെൻഡർ മാറ്റാം, എന്നിട്ട് അഡ്രസ്സ് മാറ്റാം. അതിനെന്തൊക്കെ എന്തെങ്കിലും പ്രൂഫ് എന്താ ഉള്ളത്? എൻ്റെ അടുത്ത് പഴയ പ്രൂഫ് ഉണ്ടോ?
ആ, ഒന്നായിട്ട് എടുത്താൽ പോരെ?
നല്ല ഭക്ഷണമുണ്ട്.
ഒന്നായിട്ട് എടുക്കാം.
വാഴയിലയിൽ ഞങ്ങൾ എല്ലാവരും കഴിക്കുന്നു.
അവരുടെ
എല്ലാവർക്കും ഇന്ന് ഉച്ചഭക്ഷണം ഇവിടെയുണ്ട്. ഹായ് മൻസി, വരൂ, പറയൂ വിശേഷങ്ങൾ പറയൂ. മുക്കത്തെ സുന്ദരിയാണ്, മുക്കത്തെ കാഞ്ചനമാലയാണ് ഈ നിൽക്കുന്നത്. അവളുടെ വിഷമം എന്താ മോളെ? മൊയ്തീൻക വന്നില്ല? നോക്ക് കുട്ടികളെ, മാനേജർ തന്നെയാണ് ഞങ്ങൾക്ക് ഇതൊക്കെ സെർവ് ചെയ്തുകൊണ്ട് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നോക്ക്, മാനേജറിന്റെ ഒരു വാത്സല്യം അല്ലേ? ഇങ്ങനത്തെ ഒരു മാനേജർ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. You keep it very well. Okay. അപ്പൊ ഇവര് തന്നെയാണ് ഞങ്ങൾക്ക് ഫുഡൊക്കെ. ഞങ്ങൾ എടുത്തോളാം ചേച്ചി, ഞങ്ങൾ ചെയ്തോളാം. ആ ഇതാ കൗൺസിലറാണ് ഓംലെറ്റ് കൊണ്ട് തന്നേക്കുന്നത്. ഞങ്ങൾ എടുത്തോളാം ചേച്ചി. ഞങ്ങൾക്ക് ആ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഓഫീസിലത്തെ സ്റ്റാഫുകൾ തന്നെ ഞങ്ങളിങ്ങനെ സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഞങ്ങളുടെ പേര് പറഞ്ഞ് പൈസ മേടിച്ച് ഞണ്ണി പോകാന്നുള്ളൂ. ഇപ്പൊ നിങ്ങളാണ് ഫസ്റ്റ്. ഇതൊരു തുടക്കമാകട്ടെ.
തീർച്ചയായിട്ടും.
ആ ശരിയാണ് ഞാൻ പറയണത്. കണ്ടോ, ലോജിസ്റ്റിക് മാനേജർ ഇതേപോലെ നമ്മുടെ റസാക്ക. Hi sir. ഇത് ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ എപ്പോഴും ഇങ്ങനെ വണ്ടി ഓടാനും പോരാനും ഒക്കെ ഉള്ള ഒരാളാണ്.
സദാസമയം വിളിച്ചാൽ എത്തുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ, ഞങ്ങളുടെ കമ്മ്യൂണിറ്റീൻ്റെ സ്വന്തം ഡ്രൈവർ, സ്വന്തം സാരഥി. ഒരുപാട് വിഭവങ്ങളുണ്ട് കേട്ടോ. ഇത് ഒന്നിച്ചിങ്ങനെ വാങ്ങിച്ചതാ.
ആ, നമ്മൾ ചോറ്.
ആ ഓർഡർ ചെയ്തു.
ഇതും കൂടി നിങ്ങൾ ചെയ്യിപ്പിക്കുന്നല്ലേ?
സ്വാതി, സ്വാതിക ശിവ.
സ്വാതി ശിവറാമാണ്. പിന്നെന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് ഓഫീസിൽ വന്നിട്ട്?
സുഖം, അങ്ങനെ പോവാ. ഓഫീസിൽ നമ്മുടെ ഈ ഒരു ഇതിന് വേണ്ടി വന്നത്, അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് എന്റെ നാട്ടിൽ പോയിട്ട് ഇലക്ഷൻ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കോഴിക്കോട് ജില്ലയിലായിരിക്കും, ഇവിടെ ചെയ്യണ്ട. കോഴിക്കോട് ടൗണിൽ.
ഹായ് സാർജി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഒരുപാട് ആളായി കണ്ടിട്ട്. Welcome. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്ന മാന്യദേഹമാണിത്.
ഈ അദ്ദേഹം അവിടെയുള്ളത്.
ആ ഈ അദ്ദേഹം അവിടെയുള്ളതാണ്. അദ്ദേഹം തന്നെ നേരിട്ട് വന്നിരിക്കുകയാണ്. ഇത്രയും തിരക്കുള്ള അക്ഷയെന്ന് ഞങ്ങൾക്ക് വേണ്ടി സമയം ചെലവാക്കി വന്നിരിക്കുകയാണ് സാറ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും അതെ അതെ ഞങ്ങൾക്ക് I D card നൽകാനും അപ്പം ഞങ്ങളൊക്കെ എപ്പോൾ അക്ഷയയിൽ വന്നിട്ടുണ്ടെങ്കിലും നല്ല പെരുമാറ്റമാണ്. വേഗം വേഗം കാര്യങ്ങൾ ചെയ്തിട്ട് സഹിച്ചോ. Thanks കേട്ടോ. നല്ല നല്ല രീതിയിൽ എല്ലാവർക്കും ചെയ്ത് കൊടുക്കുന്നത് നമ്മൾക്ക്. എന്തായാലും അവിടെ പുറത്ത് എഴുതിയൊക്കെ ഇരിക്ക വെക്കണം. റൂൾസൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക്. അല്ലാതെ ഞങ്ങൾ വേഗം ഒന്നും ആക്കൂല, അങ്ങനെ ചെയ്യാൻ വേണ്ട. കാരണം ആ അല്ല അല്ലാത്ത രീതിയിൽ എന്നാലും തന്നെ ഒരു സഹകരണ മനോഭാവമുണ്ട്. ഒരു ട്രാൻസ് ഫ്രണ്ട്ലി അക്ഷയാണ് സിവിൽ സ്റ്റേഷനിലുള്ളത്.
ആ, പോയിട്ട് അത് പ്രിന്റ് തരാം. അവർ വീണ്ടും തരാം, അവർ കാർഡ് തരാം. കാർഡ് പ്രിന്റ് ഒരു
അതില്ലേ, പാസ്ബുക്കില്ലേ, ബാങ്ക്, അതിൻ്റെ അകത്ത് തന്നെ ഇപ്പോഴത്തെ ഫോട്ടോ വെച്ചിട്ട് ബാങ്ക് സീൽ കൊണ്ടുവന്ന്
പോവാണോ?
ബൈ, ഞാൻ പോവാണ്. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു, ഇതങ്ങനെ പോവാണ്. സുഖല്ലേ?
കാണാം.
ഫുഡ് കഴിച്ചോ? ശരി, bye.
Libi Alex madam Y R G care സെൻറ്ററിൽ ആദ്യമേ വർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ മാനേജർ സ്ഥാനത്തേക്ക് ഉയർന്നു വന്നു. വളരെ കൃത്യനിഷ്ഠമായ പ്രവർത്തനങ്ങളിലൂടെ why are G care സെൻറ്ററിനെ മുന്നോട്ട് നയിച്ചുകൊണ്ട് ഇതാ ഈ പുതിയ മാനേജർ ലിബി അലക്സ്. താമരശ്ശേരിയിലാണ് വീട്. ആ നസിയ, how are you?
Hi.
അങ്ങനെ നല്ല രീതിയിൽ കഴിഞ്ഞു അല്ല? നമ്മുടെ ഇൻഷുറൻസ്, ഇൻഷുറൻസ് അല്ലല്ലോ, ഇൻഷുറൻസ് അല്ലേ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഇൻഷുറൻസ് പദ്ധതി. എന്തൊക്കെയുണ്ട് ഓഫീസിലെ കാര്യങ്ങളൊക്കെ?
ഓഫീസിലെ കാര്യങ്ങളെല്ലാം വളരെ.
ഓഫീസിലെ എന്താണ് നിങ്ങളുടെ തസ്തിക?
എൻ്റെ സസ്തി ഔട്ട്റീച്ച് വർക്കറാണ്.
ഓക്കെ, ഒ ഡബ്ല്യു ആയിട്ട് എത്ര ഒ ഡബ്ല്യു ഉണ്ട് ഇവിടെ?
ഇവിടെ രണ്ട്.
ശമ്പളമൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ടോ?
ശമ്പളം എല്ലാം കറക്റ്റാണ്.
എന്ത് പറയുന്നുണ്ട്?
ആ,
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല happy ആയിരുന്നു എല്ലാവരും കൂടി. പിന്നെ ഇവിടെ എന്താ പറയാ, ഇശ്രം
why R G care centre കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ഗുണം കിട്ടുന്നുണ്ട്?
ഗുണം, ഇന്ന് ഇശ്രം കാർഡ് രജിസ്ട്രേഷൻ്റെ ക്യാമ്പായിരുന്നു. അപ്പോൾ ഒരു ഒരുപാട് പേര് വന്ന് ചെയ്തു. പിന്നെ എനിക്ക് നല്ല അഭിപ്രായമാണ് ഓഫീസിനെ കുറിച്ച്. എല്ലാ എല്ലാ ആ, എന്ത് പ്രോഗ്രാം വെച്ചാലും വരാറുണ്ട്, മീറ്റിങ്ങിന് വരാറുണ്ട്. I am very happy, very proud.
Kozhikode Eranhipalam Marad കോടതിക്ക് ഓപ്പോസിറ്റായിട്ട് സ്ഥിതി ചെയ്യുന്ന why R G care സെൻറ്ററുടെ ഓഫീസിലേക്ക് ഒരുപാട് ട്രാൻസ് കുട്ടികൾ എല്ലാവരും വന്നിരുന്നു. എസ്റാം കാർഡ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഇൻഷുറൻസ് പദ്ധതിയുടെ ആ ഒരു കാർഡ് എല്ലാമാണ് നമ്മൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്.
കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ള ഇശ്രം ഇൻഷുറൻസ് കാർഡ് ഇന്ത്യയിലെ ഏതൊരു പൗരനും അക്ഷയ വഴി രജിസ്റ്റർ ചെയ്ത് ലഭിക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ Y R G care centre trans വ്യക്തികൾക്കായി അക്ഷയ കേന്ദ്രത്തിൽ നിന്നുള്ള ആളുകളെല്ലാം വിളിച്ചു വരുത്തിയിട്ട് അവിടെ വെച്ച് സൗജന്യമായിട്ടാണ് ഇശ്രം ഇൻഷുറൻസ് കാർഡ് നൽകുന്നത്. അങ്ങനെ ഔദ്യോഗിക കാര്യങ്ങളും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പാട്ടും കളിയും dance ക്ലാസ്സൊക്കെ ആയിരുന്നു.
വേർണം.
ആ, ചേർത്ത് പിടിക്കണം. ഓക്കെ ഓക്കെ.
ചേർത്ത് പിടിക്കണം. പിന്നെ ഇത് ഇങ്ങനെയാണ് നമ്മള്
ആ പിടിച്ചോളൂ.
അതിങ്ങനെ നമ്മളിങ്ങനെ ചേർത്ത്
ആ പിന്നെ
നിന്നില്ല.
മുകളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ എടുക്കണം, എഡിറ്റ് ചെയ്യുമ്പോൾ മാറ്റണേ.
അവിടെ ആദ്യം വലത് കാല് ചവിട്ടി.
ആ
നമ്മൾ ചവിട്ടുകയാണെന്ന് പറഞ്ഞാല് ഇങ്ങനെ ബാക്കിൽ അടിച്ച് ചവിട്ടണം.
വൺ ആ ആ ടു ആ
വൺ ടു
ഞാൻ ഞാൻ ഞാൻ
പിന്നെ കൈ ഇവിടെ വെച്ചു.
നമ്മൾ കൈ ഇവിടെ വെക്കും.
ആ ഇങ്ങനെ
ഇങ്ങനെ വരും.
അതെനിക്കറിയാം, ഇത് ആദ്യം മുതലേ
തട്ടി.
അത് നമ്മളിങ്ങനെ
ഞങ്ങളെടുക്കാം.
ആ
എന്നാ പിടിച്ചോ.
ആ നമ്മളിങ്ങനെ എഴുന്നേറ്റ് വലതേ കൈയിലേക്ക് നോക്കിയിട്ട് ഓഡിയൻസിനെ ഇങ്ങനെ തൊഴുക. ഗുരുക്കന്മാരെ, ദൈവങ്ങളെ, അച്ഛനമ്മമാരെ,
തൊഴുതു. ആ
അല്ലേ?
ഈ മുദ്ര
അതിങ്ങനെ തന്നെ
പക്ഷെ കുച്ചിപ്പുടിന്റെ വേറെയല്ലേ സാറേ?
ഇത് വേണ്ട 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 വേണ്ട.
കുച്ചിപ്പുടി നമ്മൾ ആദ്യം ഒന്ന് ചവിട്ടിയിട്ട് പിന്നെ മുന്നോട്ട് വന്നിട്ട് അതും സെയിം ആണ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
കുച്ചിപ്പുടിന്റെ വേറെയല്ലേ? ആ ചേട്ടി, ആ മുകളിലേക്ക്. മോഹിനിയാട്ടം, മോഹിനിയാട്ടം വേറെ രസമുള്ളതാ.
ഓ മോഹിനിയാട്ടം നല്ലോണം വരണം.
അതെ, ഞാൻ ചുയിപ്പ്
ആ ചുഴുപ്പൊക്കെ ചെയ്തിന് അപ്പൊ തലകറുപ്പൊക്കെ മാറിയിട്ടുണ്ടാവും.
ആ ചുയിപ്പ് രാകേഷ് മാഷ് കുറേ ചുയിപ്പ് ചെയ്തു ഞാൻ.
ആ
രണ്ട് അട ഗ്യാപ്പല്ലേ?
ആ
അങ്ങോട്ടൊക്കെ തള്ളേ.
അത് കാല് ലേശം വിടർത്തി വെക്കണ്ടേ?
നല്ലോണം
കാല് വിടർത്തി വെക്കണം. ആ
ആ ശരിക്കും നമ്മൾ പഠിക്കുന്ന കുട്ടികളെന്താ വെച്ചാൽ നമ്മൾ രണ്ടടിയിൽ നിന്ന് കുറച്ചുകൂടി വിട്ടോണ്ട് നോക്കുക. എന്താണെന്നറിയോ, മക്കളെ ഈ ഈ ഏരിയ ഇങ്ങനെ കാണണല്ലോ.
അതെ.
മക്കളോട് എന്താക്കും, നല്ലോണം പറയും. ഈ മക്കളോട് ഇത്ര പറഞ്ഞാലേ മക്കൾ കളിക്കുമ്പോ ഇങ്ങനെ
കുനിയനിയോ?
ആ
നീ രാജേഷ് മാഷ് നല്ലോണം കളിച്ചിരുന്നല്ലേ?
അങ്ങനെ പഠി
ആ അത് തടി വന്നില്ലേ പിന്നെ.
ഉഷ വരുന്നോ?
ഇങ്ങനെ ഒരടിക്ക് പോയത് അത് നമ്മൾ എണ്ണണം അല്ലേ? നിങ്ങളോട് എണ്ണാനല്ലേ പറഞ്ഞേ?
ആ എണ്ണ പറഞ്ഞു.
അത് മോഹിനിയാട്ടാണ്, ആ
മോഹിനിയാട്ടം പഠിക്കാവാ?
ഇവരെ ക്ലാസ്സിലൊക്കെയാണ് അതന്നെ ചെയ്യണത് ഞങ്ങൾ.
മോഹിനിയാട്ടാണത്. ആ ഇവർക്ക് ഓരോന്ന് ഓരോന്ന് കാണിച്ചു കൊടുക്കാം.
അത് ഞങ്ങൾ ഭരതനാട്യം പഠിച്ചു കഴിഞ്ഞു.
ആ ഒരു വിറ്റുണ്ട് കേട്ടോ.
മോഹിനിയാട്ടം ബോറാവും കാണണ്ട കണ്ട.
ഒരാൾ ഞാൻ ചെന്നപ്പോ അയാൾ എന്നോട് ചോദിച്ച് dance പഠിച്ചെന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞേ.
ചെയ്യ കുട്ടി, നീ ചെയ്തില്ല, ഈ സ്റ്റെപ്പ് ചെയ്തില്ല.
അപ്പൊ അയാൾ എന്നോട് ചോദിച്ച്
എന്താ ചെയ്യണ്ടേ?
ഇത് ഇങ്ങോട്ട് വാ,
ഇതാക്കി
ആ
ഇങ്ങോട്ട് വാ.
ഏയ് തല അങ്ങനെയല്ല, ഇങ്ങനെ നമ്മളിങ്ങനെ നിലത്തുകൂടെ
അങ്ങോട്ട് നിൽക്ക് വള്ള.
ആ നിലത്തൂടെ പോണം.
ആ ഓക്കെ,
ഇങ്ങനെ പോയി വരണം.
ഞാൻ ചെയ്ത ശരി നോക്കൂ ഫസ്റ്റ് ഒന്ന്.
ആ
ഞാൻ ചെയ്യട്ടെ ഫസ്റ്റ്.
പഠിച്ചതാ.
പിടിക്ക്. നീ നോക്കി പിടിച്ച, അങ്ങനെ നോക്കണ്ട. നോക്കിയിട്ട്
അങ്ങനെ അതന്നെ.
നല്ല മിഴിവൊക്കെ ഉണ്ട്.
ആ
അങ്ങനെ വരണം.
ഞാൻ കാണിച്ചതുപോലെ നോക്കി ചെയ്തോളി. ഇത്ര ഈ പെൻ ഞാൻ കൊടുക്കില്ല, കാരണം അതെങ്ങനെ ഇങ്ങനെ കാരണം ടൈറ്റായിട്ട് അങ്ങനെ.
ആ കുഴപ്പമില്ല. ആ
അങ്ങനെ പോണ്ടടി. ആ,
അപ്പോഴാണ് ഇവിടെ ഒരു വട്ടം പൂർത്തിയാവുന്നത്.
അത് നമുക്ക് ശരീരം
പൂർത്തിയായിട്ട് എഴുന്നേൽക്കുക.
ആ
നല്ലതാവും. എന്റെ ബ്രസ്റ്റ് സർട്ടിഫിക്കേഷൻ.
പക്ഷെ എനിക്ക് ഭരതനാട്യം ഇഷ്ടം.
ഞാൻ പാടിത്തരാം.
അത് കണ്ടിന്യൂ.
തീരുമാനം.
മോഹിനിയാട്ടത്തിലാക്കിയിട്ട് തീരുമാനം.
നിങ്ങൾ പഠിച്ചോ?
പറന്നേറുന്നു എന്നോടെന്തിനിഷ്ടമെന്നു ഇഷ്ടമെന്നാരം
ഇവിടെയായിരുന്നു ഇപ്പം വരേണ്ടത്.
ഇഷ്ടമെന്നോടേറെയെന്ന് ഇന്ദ്രവീണോതി കനശ്യാമരുന്ന കിളിയാണ്.
തിരിച്ചു പിടിക്കണം കേട്ടോ, തിരിച്ചു പിടിക്കണം. നമ്മളെ ആൾക്കാർക്ക് വരുന്നൊരു ഇതാണ് ഇതാണ് തിരിച്ചങ്ങനെ അതിൽ ആ വിരലിങ്ങനെ നൂറ് നിൽക്കണം.
ഇതല്ലേ ഇതല്ലേ
ഇവള് ക്യാമറയെ പോവും, ക്യാമറയെ പോവും, ക്യാമറ.
ആ പരിപാടി
അവിടെയാണ് നിങ്ങളൊക്കെ തെറ്റുന്നത്.
അയ്യോ ഭാനുപ്രിയ, മറ്റേ അറി അറിവിൻ നിലാവേ, എന്ത് രസം അറിവിൻ നിലാവേ, അറിവിൻ നിലാവേ.
ആ, കഞ്ചുകം അതാണ് ആരാ പറഞ്ഞേ?
എനിക്കിതാ ഇഷ്ടം. മാഷെ
അതല്ല കഞ്ചുകം.
ശ-
ആ,
മാഷെ, എനിക്കിതാ
കഞ്ചുകൻ ശരീരാണോ പറയുന്നത്?
അല്ല,
മാഷെ മാഷെ മാഷെ
ഭുജങ്ങൾ വെട്ടിന്നല്ല പറഞ്ഞത്.
കഞ്ചുകത്ത് പറഞ്ഞ എന്താ?
കഞ്ചുകെന്ന് പറയുന്നത് എനിക്കറിയാം. മാഷെ മാഷെ, എനിക്കിതാ ഇഷ്ടം.
അത്
ഞാൻ ചാടുന്നത്.
തം
ആ, അതന്നെ. ആ ചാടുന്നതിൽ ഇങ്ങനെ ചാടി ഇങ്ങനെ കൊടുക്കുക.
മോളെ ഫാന്
എന്റെ പേര് കയ്യൊന്തിക്കേട്ടോ പോലെ.
മാഷിട്ട് നല്ലോണം അടി ഇതാക്ക്. നല്ലോണം ചാട്ടണ്ടേ? ഇവിടെ കൊള്ളണ്ടേ? ശരിക്കും കാല് ഇങ്ങനെ കൊള്ളണ്ടേ?
എന്താണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം? ഇവിടെ ക്ലാസ് ചെയ്യാൻ പറ്റുമോ?
ആ, ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം.
ആ,
ഈ
dance
ആ
ക്ലാസ്സോ? ആ, ഇവിടെ സ്റ്റാർട്ട് ചെയ്തോ, ഞങ്ങൾ
ആ,
ഈ മാസം
സ്റ്റാർട്ട് ചെയ്തു.
ഞാൻ
ഓക്കെ ഓക്കെ.
ഞാനുണ്ട്.
പറയട്ടെ, ക്ലാസ് ഇവിടെ വെച്ച ഫീസൊക്കെ ഒരു എല്ലാവരും ഒരു പ്രൊഫഷൻ പൈസ
ഉണ്ടോ? ഓക്കെ, എനിക്ക് ക്ലാസിക്കൽ
അപ്പം ഭരതനാട്യം ക്ലാസ് സ്റ്റാർട്ട്
ആയില്ലേ?
ക്ലാസിക്കൽ
ചെയ്യാം.
ആ, അതാ ഞാൻ പറഞ്ഞത്.
മാഷ് ഫീസ് വേണ്ടെന്നാ പറഞ്ഞ, പക്ഷെ ഞങ്ങള് ഫീസ് വേണം, എന്നാലേ ഞങ്ങൾ
ഫീസ് ഫീസ് വെച്ച് നല്ലോണം ക്ലാസ് ഞങ്ങൾക്ക് വരാനും നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനും ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ അല്ലേ?
ആയിക്കോട്ടെ, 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 ആയിക്കോട്ടെ.
ഫീസ് തന്നാലേ മാഷ് കൃത്യമായിട്ട് ക്ലാസ്സിൽ വരുള്ളൂ.
ആ
ഓക്കെ,
അല്ലേ മാഷേ?
ഞാനി
നിങ്ങൾ വെറുതെ പറയുന്ന മാഷേ, എല്ലാരോടും വാങ്ങുന്ന ഫീസ് വേണ്ട.
എന്താ
ഇങ്ങോട്ട് വരുമ്പോ ഇങ്ങോട്ട് വാടി. നിന്റെ പൂക്കളിടട്ടെ പെണ്ണെ,
ഇതെന്താ പൂജാരിയാ?
നിന്റെ പൂക്കളിട്ട് കൊടുക്കുക.
എന്നോടേറെ ഇഷ്ടമെന്ന കൃഷ്ണവേണു. ഇഷ്- അട നീ നിക്ക്, നീ ഇങ്ങനെ നിക്ക്.
ഞാൻ കണ്ണ ഞാൻ കണ്ണ
അപ്പൊ ഞാൻ പറഞ്ഞു ഇഷ്ടമെന്നോടേ.
കണ്ണ കാണിക്കുന്നു.
പഠിക്കണ്ട, നമുക്ക് dance എടുക്കാലോ.
ആ, എപ്പോ വേണമെങ്കിലും എടുക്കാം.
എനിക്കറിയാം, അവരെനിക്കറിയാം.
അല്ല, ഇനി എടുക്കുമ്പോ നമ്മള് പേയ്മെന്റ് കൊടുത്തിട്ട് എടുക്കേണ്ടി വരും.
എവിടെ മൻസി? മൻസിയ, മൻസിയൊക്കെ എന്താ പറയാനുള്ളത്? അവൾക്കൊന്നും പറയാനല്ലോ, അവൾ പോയി.
അപ്പോൾ ഇതാണ് Y R G care centre, Kozhikode പ്രവർത്തിക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സിന് ഒരുപാട് നന്മകൾ ചൊരിയുന്ന, ഒരുപാട് കെയർ നൽകുന്ന, ഒരുപാട് ഔദ്യോഗിക കാര്യങ്ങളൊക്കെ, ഒഫീഷ്യാലിറ്റി കാര്യങ്ങൾ, നമ്മുടെ paper work, I D card, അതേപോലെയുള്ള മറ്റു കാർഡുകളൊക്കെ നൽകുന്ന ഒരു സംഘടനയാണ്. ഏവർക്കും ഏത് സമയത്തും സമീപിക്കാവുന്ന വളരെ നല്ല നല്ല സ്റ്റാഫുകളുള്ള ഒരു സംഘടനയാണ്. അപ്പോൾ ആ സംഘടനയെക്കുറിച്ചായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് നമ്മളെ എല്ലാവരെയും നല്ല ചില്ലഡാക്കി നിർത്തണം. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും happy ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ തൽക്കാലം വിടാ.